പിതാവായ ദൈവമേ, അങ്ങേക്ക് സ്തുതി. പുത്രനായ ദൈവമേ, അവിടത്തേക്ക് ആരാധന. പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടത്തേക്ക് മഹത്വം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ലോകമെമ്പാടും ഇരുന്നു കൊണ്ട് shalom വിഷന്റെ മുമ്പിലിരുന്ന് വചനം ശ്രവിക്കാൻ കാത്തു നിൽക്കുന്ന സർവ്വ ദൈവമക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ദൈവമായ കർത്താവ് നമുക്ക് നൽകുന്ന തിരുവചനം എഫേസൂസ്കാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 22-ാം തിരുവാക്യം. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതമായിരിക്കുന്ന പഴയ മനുഷ്യനെ ദൂരെ വലിച്ചെറിയുക. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ ദൂരെ എറിയുക. പ്രിയപ്പെട്ട മക്കളെ, മിശിഹായുടെ ഉയർപ്പിന് ഒരുക്കമായുള്ള 7 ആഴ്ചകളെയാണ് നോമ്പുകാലം എന്നറിയുന്നത്. അനുതാപത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും കാലമാണിത്. നോമ്പുകാലത്തിൻ്റെ പ്രധാനമായിരിക്കുന്ന അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ ക്രിസ്തുവിൻ്റെ 40 ദിവസത്തെ ഉപവാസമാണ്. 2, 40 ദിവസം മൂശ സീനായ് മലയിൽ ഉപവസിച്ചു പ്രാർത്ഥിച്ചതാണ്. 3, 40 ദിവസം ഏലിയ ഹൊറീബ് മലയിൽ ഉപവസിച്ചു പ്രാർത്ഥിച്ചതാണ്. 4, 40 ദിവസം നിനിവേ നഗരത്തിൽ യൗനാൻ ദീർഘദർശി പ്രവാചകൻ അനുതാപത്തിൻ്റെ പ്രഭാഷണം നടത്തിയതാണ്. 5, 40 വർഷം ഇസ്രായേൽ ജനത മരുഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞു നടന്നതിൻ്റെ ഓർമ്മയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ 50 നോമ്പ് കാലഘട്ടത്തിൽ തീക്ഷ്ണമായ പ്രാർത്ഥനയ്ക്കും തീക്ഷ്ണമായ ഉപവാസത്തിനും ദാനധർമ്മത്തിനു വേണ്ടി മാറ്റിവെക്കണമെന്ന് തിരുസഭാ മാതാവ് പ്രത്യേകമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ മാതാപിതാക്കന്മാർ വളരെ നിഷ്ഠയോടുകൂടി ഭക്ഷണത്തെ ക്രമീകരിക്കാറുണ്ട്. ആ കാലഘട്ടങ്ങളിൽ ചില ഭക്ഷണങ്ങൾ വേണ്ടെന്ന് വെക്കുന്നു. മത്സ്യം, ഇറച്ചി, മുട്ട മുതലായ കാര്യങ്ങൾ വേണ്ടെന്ന് വെച്ച് ഭക്ഷണത്യാഗം ചെയ്യുക സ്വാഭാവികമായിരുന്നു. പോയി പോയ കാലങ്ങളിൽ പുതിയ തലമുറ പറയാൻ തുടങ്ങി, നൊയമ്പും ഉപവാസമൊക്കെ മനസ്സിലല്ലേ ഇരിക്കുന്നത്, പുറമെ ഇങ്ങനെയൊക്കെ ബാഹ്യമായ അനുഷ്ഠാനങ്ങൾ വേണോ? അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന പാശ്ചാത്യ നാടുകളിൽ പലതും ദൈവാലയങ്ങൾ വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളായി മാറി, വലിയ വലിയ മാളുകളായി മാറി. കാരണം എന്തേ? ജീവിതത്തിൽ നിന്ന് ഉപവാസവും നൊയമ്പും പ്രാർത്ഥനയുമൊക്കെ ഇല്ലാതെയായപ്പോൾ ആ കുടുംബങ്ങളൊക്കെ അനാഥമായി തീരുകയാണ്. ആ സ്ഥലങ്ങളെല്ലാം അനാഥമായി തീരുകയാണ്. ഇന്ന് പല കുടുംബങ്ങളും അപ്രകാരമാണ്. ഉപവാസമില്ല, നോയമ്പില്ല, പ്രാർത്ഥനയില്ല, പ്രായശ്ചിത്ത പ്രവർത്തികളില്ല. അതുകൊണ്ട് തന്നെ പല കുടുംബങ്ങളും പൈശാചികമായ ബന്ധനത്തിൽ അകപ്പെട്ട് കിടക്കുകയാണ്. വിവാഹങ്ങൾ നടക്കുന്നില്ല, സന്താനഭാഗ്യമുണ്ടാകുന്നില്ല, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ഈ കഴിഞ്ഞൊരു നാൾ SLC പഠിക്കുന്ന ഒരു കൊച്ചു വന്ന്, അച്ഛൻ ഒന്നാമത്തെ പരീക്ഷ വളരെ ബുദ്ധിമുട്ടായിരുന്നു, അച്ഛൻ ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വരികയുണ്ടായി. പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ ചോദിച്ചു, മോളെ, അപ്പൻ മദ്യപിക്കുമോ? അവൾ പറഞ്ഞു, അപ്പച്ചൻ കുടിക്കുന്ന ഒരാളാണ്. അപ്പച്ചൻ ഉടനെ വിളിക്കാൻ പറഞ്ഞു. അപ്പച്ചനെ വിളിച്ചു, എൻ്റെ കയ്യിലേക്ക് ഫോണ് തന്നു. ഞാൻ ചോദിച്ചു, അപ്പച്ച മോള് എൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്, അപ്പച്ചൻ കുടിക്കരുതെന്ന് ഈശോ പറയുന്നുണ്ട്.
കരിക്കുറി തിരുനാളിൻ്റെ തലേ ദിവസമാണ്. അപ്പച്ചൻ പറഞ്ഞു, ഇനി ഇന്നു മുതൽ ഞാൻ മദ്യപിക്കുന്നതല്ല. ആ സമയത്ത് തന്നെ ആ കുഞ്ഞിൻ്റെ തലയിലുണ്ടായിരുന്ന കെട്ട് അഴിഞ്ഞു വീഴാണ്. അവൾ പറയുന്നു, എനിക്കൊരു പ്രകാശം വന്നതുപോലെ, പഠിക്കാനായിട്ട് ആഗ്രഹം കിട്ടുന്നത് പോലെ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ചില കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാത്തത് കുടുംബത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില ബന്ധനത്തിൻ്റെ, പൈശാചികമായ ബന്ധനത്തിൻ്റെ ഫലമായിട്ടാണ്. നമ്മൾ കാണാറുണ്ടല്ലോ, പ്രേമബന്ധനത്തിൽ കുരുങ്ങി നടക്കുന്ന എത്രയോ യുവതി യുവാക്കന്മാരാണ്. ചോദിച്ചു കഴിയുമ്പോൾ കുടുംബത്ത് പ്രാർത്ഥനയില്ല, പ്രാർത്ഥന നടക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് സംബന്ധിക്കുന്നില്ല, ഉപവാസങ്ങളില്ല, നൊയമ്പില്ല. അവരുടെ മക്കളൊക്കെ സുഖം തേടി പോകുകയാണ്, സന്തോഷം തേടി പോകുകയാണ്. അവർക്ക് ഇഷ്ടമുള്ളതുപോലെ പ്രവർത്തിക്കാൻ, ഇഷ്ടമുള്ളവരോട് കൂടെ നടക്കാൻ, ഇഷ്ടമുള്ളവരോട് കൂടെ പോയി കിടക്കാൻ പിശാച് പ്രേരിപ്പിക്കുകയാണ്. ചില കുടുംബങ്ങളിൽ വിട്ടുമാറാത്ത രോഗങ്ങളാണ്. രോഗങ്ങൾ വിട്ടുപോകുന്നില്ല. അപ്പന് ക്യാൻസർ രോഗം, മകന് ട്യൂമർ രോഗം, പേരക്കുട്ടിക്ക് തളർവാദ രോഗം, പല വിധത്തിലുള്ള രോഗങ്ങൾക്ക് പിറകെ രോഗങ്ങൾ, അപകടങ്ങൾക്ക് പിറകെ അപകടങ്ങൾ, ഓരോന്നായി കുടുംബത്തെ ആടിയുലയ്ക്കുന്നതിൻ്റെ പിറകിൽ നോയമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും പ്രാർത്ഥനയുടെയും അരൂപികൾ കുറഞ്ഞു പോകുന്നതാണെന്ന് പലപ്പോഴും ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ചില കുടുംബങ്ങൾ കാണാറുണ്ട് നിരന്തരമായിരിക്കുന്ന ആത്മഹത്യാ പ്രവണതകൾ. അപ്പൻ ആത്മഹത്യ ചെയ്യുന്നു, മകൻ ആത്മഹത്യക്ക് ഒരുങ്ങുന്നു, പേരക്കുട്ടി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, എവിടെയാണ് ഇതൊക്കെ കടന്നു വരുന്നത്? എവിടെ ഉപവാസം ഇല്ലാതെയായിത്തീരുന്നുവോ, എവിടെ പ്രാർത്ഥനയില്ലാതെയായിത്തീരുന്നുവോ, എവിടെ നൊയ്മ്പ് ഇല്ലാതെ ആയിത്തീരുന്നുവോ, അവിടെ പിശാച് കടന്നു വരികയാണ്. എൻ്റെ മക്കളോട് ഞാൻ പറയട്ടെ, പ്രാർത്ഥനയുടെ മതിലുകൾ കെട്ടിയാൽ, ഉപവാസത്തിന്റെ മതിലുകൾ കെട്ടിയാൽ, പ്രായശ്ചിത്തത്തിന്റെ മതിലുകൾ കെട്ടിയാൽ പിശാചിന് ഉള്ളിലേക്ക് കടന്നു വരാൻ സാധ്യമല്ല. ചില ഭവനങ്ങളിൽ മൃഗനാശമുണ്ടാകുന്നു. വളർത്തു മൃഗങ്ങൾ ഇങ്ങനെ ചത്തൊടുങ്ങുകയാണ്. കൃഷിനാശങ്ങൾ ഉണ്ടാകുന്നു. തീരാവ്യാധികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പ്രതികൂലമായ പ്രകൃതി ഉണ്ടാകുന്നു. ചില കുടുംബങ്ങളിൽ ഭ്രാന്ത്, പകർച്ചവ്യാധികൾ, ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ ആ കുടുംബത്തിൽ നിന്ന് ഉപവാസങ്ങൾ, പ്രാർത്ഥനകൾ, നോയമ്പുകൾ, പ്രായശ്ചിത്ത പ്രവൃത്തികൾ അന്യം നിന്നു പോകുന്നതുകൊണ്ട് പിശാചിന് കടന്നു വരുവാൻ വളരെ എളുപ്പമാണ്. കരിക്കുരി തിരുനാളിൻ്റെ ദിവസം എന്നോട് വന്ന് ഒരു മധ്യവയസ്കൻ അപ്പച്ചൻ പറഞ്ഞു, അച്ഛാ, ഈ വർഷം തീർച്ചയായിട്ടും 50 നോയമ്പെടുക്കാൻ ഞാൻ തീരുമാനിച്ചേക്കാം. എന്താ അപ്പച്ച അങ്ങനെ? ഇതുവരെ ഒന്നും അങ്ങനെ എടുക്കാറില്ല അച്ഛോ, എന്താ ഇപ്പോൾ ഈ വർഷം അങ്ങനെ തീരുമാനിച്ചത്? തടിയൊക്കെ കൂടി, കൊളസ്ട്രോളൊക്കെ കുറച്ച് കൂടിയിരിക്കുക, അതുകൊണ്ട് 50 നോയമ്പെടുക്കാൻ തീരുമാനിച്ചേക്കാം. വേറൊരാൾ വന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഈ വർഷം കഠിനമായിരിക്കുന്ന ഉപവാസം നോയമ്പെടുക്കാൻ ഞാൻ തീരുമാനിച്ചു. എന്തേ? കുറച്ച് ഷുഗറൊക്കെ കൂടിയേക്കാണ്, ബോഡിക്ക് ഒരു ഷേപ്പില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഒരു ബോഡിക്കൊക്കെ ഷേപ്പ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ നോയമ്പും ഉപവാസം എടുക്കാൻ പോവാണ്. പ്രിയപ്പെട്ടവരെ, അത് സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. തിരുസഭാ മാതാവ് ചിന്തിക്കുന്ന പഠിപ്പിക്കുന്ന വിധത്തിലുള്ള നോയമ്പിലേക്ക്, ഉപവാസത്തിലേക്കല്ല നേരത്തെ പറഞ്ഞ രണ്ട് സംഭവങ്ങളും വിരൽ ചൂണ്ടുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉപവാസം എടുത്തിട്ട് നോയമ്പെടുത്തിട്ട് നിന്റെ തടി കുറച്ച് കുറഞ്ഞോട്ടെ, സൗന്ദര്യം കുറച്ച് കുറഞ്ഞോട്ടെ, ആത്മീയമായ സൗന്ദര്യങ്ങൾ വളരുന്നത് കണ്ട് സ്വർഗത്തിന് സന്തോഷമുണ്ടാകാൻ തോന്നും. എൻ്റെ മക്കളെ, ഞാനിങ്ങനെ പറയട്ടെ, എൻ്റെ ശാരീരിക തലത്തിൽ നിന്ന് മാനസിക തലത്തിലേക്കും മാനസിക തലത്തിൽ നിന്ന് ആത്മീയ തലത്തിലേക്കും നമ്മൾ ഉയരുമ്പോഴാണ് പഴയ മനുഷ്യൻ വിട്ടുപോകുന്നത്. നമ്മിലൊരു പഴയ മനുഷ്യനുണ്ട്, പാപത്തിൻ്റെ ഒരു മനുഷ്യനുണ്ട്, സുഖത്തിൻ്റെ ഒരു മനുഷ്യനുണ്ട്, തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യനെ പിടിച്ച് നിർത്തണമെങ്കിൽ ഉപവാസം, നോയമ്പ്, പ്രാർത്ഥന, പ്രായശ്ചിത്ത പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ കൂടിയേ പറ്റൂ. ആരൊക്കെ പ്രായശ്ചിത്തം ചെയ്ത് ഉപവസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടോ അവരുടെ പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരിക്കൽ ഒരമ്മച്ചി വന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ 3 മക്കൾക്കും പഠിക്കാനായിട്ട് പറ്റുന്നില്ല. പരീക്ഷാകാലമായി തീരുമ്പോൾ അവർക്ക് പഠിക്കാനേ തോന്നുന്നില്ല. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മച്ചി 3 മക്കൾക്ക് വേണ്ടി ഒരു ചെറിയ ത്യാഗം ചെയ്യാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും അച്ഛാ. ഞാൻ പറഞ്ഞു, ഏതെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം വേണ്ടെന്ന് വെച്ച് ആ മക്കളുടെ വിദ്യാഭ്യാസപരമായ പുരോഗതിക്ക് വേണ്ടി കാഴ്ചവെക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ അമ്മ അതിന് തയ്യാറായി. ഒരു മാസം കഴിഞ്ഞപ്പോൾ വന്ന് പറയുകയാണ്, എൻ്റെ മക്കളെ ഇപ്പോൾ നന്നായി പഠിക്കുന്നുണ്ട് അച്ഛാ, ഞാൻ പഠിക്കാൻ പറയേണ്ട കാര്യമില്ല, അവർ പുസ്തകങ്ങൾ എടുക്കുന്നു, ക്ലാസ്സിൽ നന്നായി പഠിക്കുന്ന കുട്ടികളുടെ നിലവാരത്തിലേക്ക് എൻ്റെ മക്കളും ഉയർന്നു എന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു സത്യം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ പരിത്യാഗം ചെയ്ത്, ത്യാഗം ചെയ്ത്, ഉപവസിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മക്കൾക്ക് അനുഗുണമായിരിക്കുന്ന ആത്മീയമായ പുരോഗതി ഉണ്ടാകും. ഉപവാസവും പ്രായശ്ചിത്തം എടുക്കുന്ന വഴിയായിട്ട് അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കും നമുക്ക് നീങ്ങാൻ സാധിക്കും. എവിടെ ഉപവാസവും നോയമ്പും ഇല്ലാതെയായി തീരുന്നുവോ അവിടെ ലൗകികതയും ജഡികതയും കടന്നു വരുന്നത് വളരെ പച്ചയായ സത്യമാണ്. അതുകൊണ്ടാണ് വചനം നമ്മെ പറയുന്നത്. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 3-ാം വാക്യത്തിലൂടെ നമ്മോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെയാകുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ അനുതാപവും മാനസാന്തരവും പ്രായശ്ചിത്തവും പ്രാർത്ഥനയുമൊക്കെ കൂടിയേ മതിയാവൂ എന്ന് ഈ നോമ്പ് കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുവാൻ പ്രേരിപ്പിക്കുകയാണ്. മക്കളെ, ഈ 50 നോയമ്പ് കാലഘട്ടം പാപപരിഹാരത്തിനൊരു കാലഘട്ടമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രായശ്ചിത്തത്തിനും പാപപരിഹാരത്തിനുമുള്ള കാലമായി ഈ 50 നോമ്പ് കാലഘട്ടം നമ്മൾ രൂപാന്തരപ്പെടുത്തുമെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സമൂഹ ജീവിതത്തിലും അത്ഭുതങ്ങൾ നടക്കുമെന്നുള്ളതിന് സംശയമില്ല. ഏത് പരിഷ്കൃത സമൂഹമായാലും നഷ്ടപരിഹാരം ചെയ്യുക അത് സ്വാഭാവികമാണ്. ഞാൻ വഴിയായിട്ട് അപരന് ഒരു നഷ്ടം വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നികത്തി കൊടുക്കണം. ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകം 22-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. കാളയെ മോഷ്ടിച്ച് അതിനെ കൊന്നു തിന്നു കഴിഞ്ഞാൽ അതിൻ്റെ പാപപരിഹാരമായി 5 കാളയെ കൊടുക്കണമെന്ന്. ഒരു ആടിനെ മോഷ്ടിച്ച് അതിനെ കൊന്നു തിന്നു കഴിഞ്ഞാൽ 4 ആടുകളെ പാപപരിഹാരമായി പരിഹാര ബലിയുടെ സമയത്ത് കൊടുക്കണമെന്ന്. പ്രിയപ്പെട്ടവരെ, ലേവിക്കാർക്ക് എഴുതിയ പുസ്തകം 6-ാം അധ്യായം 1 മുതൽ ഉള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. ദൈവമായ കർത്താവ് മോശയോട് അരുൾ ചെയ്തു, സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതോ ഈട് വെക്കാനായിട്ട് കൊടുത്തതുമായ കാര്യങ്ങൾ തിരിച്ചു കൊടുക്കാതെ അതിനെ വഞ്ചിച്ച് സ്വന്തമാക്കി എടുക്കുകയും അപരരെ പീഡിപ്പിക്കുകയും ചെയ്താൽ നീ അതിന് പരിഹാരം ചെയ്തു കൊടുക്കണം. കള്ളസാക്ഷ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്ത ബലിയുടെ ദിവസം അതിൻ്റെ ഉടമസ്ഥന് നീ തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ നമ്മോട് പറയുന്നത് പാപത്തിന് പരിഹാരം ചെയ്യണം. ഒരു വസ്തു ഒരുവനിൽ നിന്ന് മോഷ്ടിച്ചെടുത്തിട്ടുണ്ട് എങ്കിൽ അതിന് പാപ പരിഹാരം ചെയ്യണം. ഒരു കുഞ്ഞിനെ നമ്മൾ ഗർഭഛിദ്രത്തിലൂടെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ കുഞ്ഞ് വളർന്നു വന്ന് ഇന്ന് എത്ര പ്രായമായോ അത്രയും പ്രായത്തിനുള്ള പാപപരിഹാര കൃത്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എന്ന് പറഞ്ഞാൽ എവിടെ ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ടോ ആ ക്രമക്കേടുകൾ മാറ്റാനായിട്ട് ഈ നോമ്പുകാലം നമ്മെ നിഷ്കർഷിക്കുന്നുണ്ട്. ഏത് ജീവിതത്തിലായാലും അങ്ങനെ തന്നെയാണ്. ബൈബിളിൽ നാം വായിക്കുന്നുണ്ടല്ലോ, സക്കേവൂസ് അവൻ കൊടുമ്പാതകിയായിരുന്നു, പലരെയും പറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. യേശുവിനെ കണ്ടുമുട്ടിയ നാൾ മുതൽ അവൻ പാപപരിഹാരത്തിന് തയ്യാറാകുകയാണ്. അവൻ്റെ വസ്തുവിൻ്റെ പകുതി ദരിദ്രർക്ക് കൊടുക്കാൻ തയ്യാറാകുകയാണ്. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കാൻ തയ്യാറാകുകയാണ്. പാപപരിഹാരമാണ് നാം അവിടെ കാണുന്നത്.
ലോകത്തിൻ്റെ സുഖഭോഗങ്ങളിലൂടെ കടന്നു നീങ്ങിയ പാപിനിയായ സ്ത്രീ, അവൾ യേശുവിൻ്റെ പാദാന്തികത്തിൽ വന്ന് അവളുടെ പാപങ്ങളെ ഓർത്ത് കരഞ്ഞ് കണ്ണുനീര് കൊണ്ട് പാദം കഴുകി തലമുടി കൊണ്ട് തുടച്ച് കണ്ണുനീര് പാപപരിഹാരമായി കാഴ്ചവെക്കുകയാണ്. ധൂർത്തപുത്രൻ സന്തോഷമായി സുഖപ്രദമായി ജീവിച്ചിരുന്ന അപ്പൻ്റെ പക്കൽ നിന്നും തനിക്ക് അവകാശപ്പെട്ടത് മുഴുവൻ വാങ്ങിച്ച് ദുർവൃത്തരോടുമായി ജീവിച്ച് ജീവിതം മുഴുവൻ നശിപ്പിച്ച് അവൻ കടന്നു വരുന്നു. അവൻ്റെ അഹങ്കാരത്തിന് എളിമപ്പെട്ടുകൊണ്ട് പിതാവിൻ്റെ പക്കലേക്ക് കടന്നു വരികയാണ്. പിതാവേ, അങ്ങയ്ക്കെതിരായി, സ്വർഗത്തിനെതിരായി ഞാൻ പാപം ചെയ്തു പോയി, അങ്ങയുടെ ഒരു ദാസനായി സ്വീകരിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കാരത്തിന് എളിമയുടെ പരിഹാരം ചെയ്തുകൊണ്ട് അവൻ തിരിച്ചു വരികയാണ്. ഇന്ന് 50 നോയമ്പിലേക്ക് പ്രവേശിച്ചിരുന്ന ഈ കാലഘട്ടത്തിൽ നീ ഒരു പക്ഷേ ഒരു അപ്പനായിരിക്കാം, ഒരമ്മയായിരിക്കാം, ഒരു വ്യാപാരിയായിരിക്കാം, ഒരു തൊഴിലാളിയായിരിക്കാം, ഒരു യുവാവായിരിക്കാം, ഒരു യുവതിയായിരിക്കാം, ഒരു പേരക്കുട്ടിയായിരിക്കാം. കർത്താവെ, എൻ്റെ കഴിഞ്ഞുപോയ ജീവിതത്തിൽ ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുള്ള എൻ്റെ സമയത്തിനും ആരോഗ്യത്തിനും പണത്തിനും ഞാൻ പരിഹാരം ചെയ്തു കൊള്ളാമെന്നുള്ള ഒരു പ്രതിജ്ഞ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പാപത്തിന് പരിഹാരം ചെയ്യാതെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കും നമ്മെ മാടി വിളിക്കുന്നത്. ചിലർ ചിന്തിക്കുന്നുണ്ടാകാം, ഞാൻ ഉപവസിക്കുന്ന ദൈവം കാണുന്നില്ലല്ലോ, ഞാൻ ഉപവസിക്കുന്ന ദൈവം ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്ന്. നമ്മുടെ ഏറ്റവും നിസ്സാരമായ ഒരു കൊച്ചു ത്യാഗപ്രവൃത്തി പോലും കാണുന്നവനാണ് ദൈവം. 1000 സൂര്യനേക്കാൾ പ്രഭയുള്ളവനാണ് ദൈവം. ആ പ്രകാശത്തിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും നിസ്സാരമായിരിക്കുന്ന ഉപവാസങ്ങളും ത്യാഗങ്ങളും പാപപരിഹാര പ്രവൃത്തികളും അവിടുന്ന് നോക്കിക്കാണുന്നുണ്ട്.
ഇന്ന് shalom വിഷന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് വചനം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് ഞാൻ പറയട്ടെ, ഈ വരുന്ന 50 ദിവസവും മുടങ്ങാതെ എൻ്റെ ഇടവക ദൈവാലയത്തിൽ പോയി വിശുദ്ധ ബലിയിൽ സംബന്ധിക്കാൻ നിനക്ക് സാധിക്കുമോ? ഈ 50 ദിവസവും എൻ്റെ കുടുംബമാകുന്ന ദൈവാലയത്തിൽ കുടുംബ പ്രാർത്ഥന ചൊല്ലി ജപമാലയുടെ മതിൽ കെട്ടുവാൻ നിനക്ക് സാധിക്കുമോ? ഈ 50 നാൾ ദിവസവും എൻ്റെ കുടുംബത്തിലോ ദൈവാലയത്തിലോ കുരിശിൻ്റെ വഴിയിൽ പങ്കെടുത്തുകൊണ്ട് എൻ്റെ പാപപരിഹാര ബലിക്കായി സമർപ്പിക്കാൻ സാധിക്കുമോ? എൻ്റെ ജീവിതത്തിൽ കരുണയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ സ്വകാര്യ ജീവിതത്തിലെ പാപപരിഹാര ബലി ചെയ്യുവാൻ നിനക്ക് സാധിക്കുമോ? മകളെ, നമുക്ക് കണ്ണുകളടയ്ക്കാം, കരങ്ങൾ കൂപ്പാം. ദൈവമായ കർത്താവ് നമ്മിലെ പഴയ മനുഷ്യനെ ദൂരെ വലിച്ചെറിഞ്ഞുകൊണ്ട് യേശു ക്രിസ്തുവിൽ നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യനായി ജീവിക്കുവാൻ ഈ നോമ്പ് കാലഘട്ടം നമ്മെ സഹായിക്കട്ടെ, നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. ആമേൻ.